തൂമ്പ എന്നൊരു ഷോർട്ട് ഫിലിമുണ്ട്. അച്ഛൻ്റെ മദ്യപാനവും അതിലൂടെ കുടുംബ ബന്ധങ്ങളിലെ വിള്ളലുകളും മൂലമുണ്ടാകുന്ന ഒരു പ്രശ്നം. സൈക്കോളജിക്കൽ ത്രില്ലറാണ് തൂമ്പ. ശ്രീരാജ് ശ്രീധരൻ സംവിധാനം ചെയ്ത ആ ഷോർട്ട് ഫിലിം കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് പോയി കാണുക. ആള് ചില്ലറക്കാരനല്ല എന്ന് ഇതിലും കൂടിയ മരുന്നുകൾ ആളുടെ കയ്യിലുണ്ടെന്നും അപ്പോൾ മനസ്സിലാകും. പറഞ്ഞു വരുന്നത് അൻവർ റഷീദ് നിർമ്മിച്ച് ബേസിൽ ജോസഫ്, ചെമ്പൻ വിനോദ്, സൗബിൻ ഷാഹിർ, ചാന്ദിനി ശ്രീധർ, ശിവജിത്ത്, ശബരീഷ് എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ പ്രാവിൻകൂട് ഷാപ്പിനെ പറ്റിയാണ്. ശ്രീരാജ് ശ്രീധരൻ ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രം ഒരു ഡാർക്ക് ഹ്യൂമർ ത്രില്ലറാണ്. മലയാള സിനിമയുടെ ഹിറ്റ് സ്റ്റാർ ആണ് ബേസിൽ ജോസഫ് ഇപ്പോൾ. കഴിഞ്ഞ വർഷം ബേസിൽ ചെയ്ത എല്ലാ ചിത്രങ്ങളും കഥാപാത്രങ്ങളും ഹിറ്റ് ലിസ്റ്റിൽ കയറിയവയാണ്. 2025-ലും അത് ആവർത്തിക്കുകയാണ് പ്രാവിൻകൂട് ഷാപ്പിലൂടെ. ഒരു ഷാപ്പും അവിടെ ഉണ്ടാകുന്ന ഒരു സംഭവവും ചുറ്റിപ്പറ്റിയാണ് സിനിമ പുരോഗമിക്കുന്നത്. ഒരു മാജിക് കാണും പോലെ വിചിത്രമാണ് സിനിമയിലെ ഓരോ രംഗങ്ങളും. തൃശ്ശൂരിലേക്ക് അടുത്തിടെ ട്രാൻസ്ഫറായി വന്ന പോലീസ് ഉദ്യോഗസ്ഥനാണ് SI Santhosh CJ. Charge എടുത്ത അടുത്ത ദിവസം തന്നെ പ്രാവിൻകൂട് ഷാപ്പിൽ ഉടമയായ കൊമ്പൻ ബാബു എന്ന ബാബുവേട്ടൻ തൂങ്ങി മരിക്കുന്നു. പ്രത്യക്ഷത്തിൽ സംഭവം ഒരു കൊലപാതകമാണെന്ന് കണ്ടുപിടിക്കുന്ന SI സന്തോഷിനെ കേസ് അന്വേഷണം ഉദ്യോഗസ്ഥൻ ഏൽപ്പിക്കുന്നു. സംഭവം നടക്കുമ്പോൾ ഷാപ്പിലുണ്ടായിരുന്നത് 10 പേരായിരുന്നു. അതുകൊണ്ട് തന്നെ ആ 10 പേരും സംശയത്തിന്റെ നിഴലിലാണ്. ബേസിൽ ജോസഫാണ് SI Santhosh CJ ആയി അഭിനയിക്കുന്നത്. തൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു സംഭവം കാരണം പ്രശ്നങ്ങൾ നേരിടുന്ന ആളാണ് SI Santhosh. Typical പോലീസുകാരുടെ പീഡന നടപടികളോട് മുഖം തിരിക്കുന്ന, പഠിച്ച പുസ്തകത്തിലൂടെയുള്ള ശാസ്ത്രീയമായ കേസ് അന്വേഷിച്ചു തെളിയിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥനാണ് SI Santhosh CJ. ബേസിലിനെ സംബന്ധിച്ച് വലിയ വെല്ലുവിളി നിറഞ്ഞ കഥാപാത്രമൊന്നുമല്ല ഇത്. പക്ഷേ അത് ഗംഭീരമായി തന്നെ അവതരിപ്പിച്ചു എന്നാണ് പറയേണ്ടത്. ഏറ്റെടുക്കുന്ന കേസുകളെല്ലാം തെളിയിക്കാൻ വ്യഗ്രത കാണിക്കുന്ന, തൻ്റെ പ്രവൃത്തികൾ കയ്യടി ആഗ്രഹിക്കുന്ന സ്മാർട്ടും അതേപോലെ ബുദ്ധിമാനുമായ ഒരു ആത്മാർത്ഥ പോലീസ് ഉദ്യോഗസ്ഥൻ. സൗബിൻ ഷാഹിറിന്റെ കഥാപാത്രം വളരെ മികച്ച രീതിയിൽ തന്നെ ചിത്രത്തിൽ രചിച്ചിട്ടുള്ളതാണ്. ഒരുപാട് ഇൻസെക്യൂരിറ്റീസും അതിൽ നിന്നുണ്ടാകുന്ന ദേഷ്യവും മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആളാണ് സൗബിന്റെ കഥാപാത്രമായ കണ്ണൻ. എന്നാൽ ആ കഥാപാത്രത്തിന്റെ വളരെ നിഷ്കളങ്കതയും ശരീരഭാഷയും സൗബിൻ മികച്ചതാക്കി. വർഷങ്ങൾക്ക് ശേഷമാണ് ചാന്ദിനി ശ്രീധർ എന്ന അഭിനേത്രി ഒരു ചിത്രത്തിൽ അഭിനയിക്കുന്നത്. മെറിൻഡ എന്ന കഥാപാത്രത്തിൽ ചാന്ദിനി വളരെ കൺവിൻസിംഗ് ആയി തന്നെ പ്രകടനം നടത്തി. ചെമ്പൻ വിനോദിന്റെ കഥാപാത്രവും ചിത്രത്തിൽ വളരെ പ്രാധാന്യമുള്ളത് തന്നെയാണ്. എടുത്തു പറയേണ്ടതായി സിനിമയിൽ തോന്നിയ വളരെ സ്വാഭാവികമായ എന്നാൽ ഗംഭീരമായ പ്രകടനം നടത്തിയത് ഷാപ്പിലെ രണ്ട് പ്രായമായ വ്യക്തികൾ, കൊമ്പൻ ബാബു ആയി വന്ന ശിവജിത്ത്, നിയാസ് ബക്കർ CI ആയി അഭിനയിച്ച പേരറിയാത്ത ഒരാൾ എന്നിവരാണ്. കൊമ്പൻ ബാബുവായി വന്ന ശിവജിത്ത് അന്യായ പ്രകടനമാണ് സിനിമയിൽ കാഴ്ചവെക്കുന്നത്. ആ കഥാപാത്രത്തിന്റെ ഭീകരതയും അധികാരത്തിന്റെ ധാർഷ്ട്യവും വ്യക്തമാക്കുന്ന രീതിയിൽ മികച്ച അഭിനയമാണ് ശിവജിത്ത് കാഴ്ചവെച്ചത്. അതേപോലെ തന്നെ കൊമ്പൻ ബാബുവിന്റെ ശരീരഭാഷയും ചേർന്ന ഒരു പെർഫെക്റ്റ് കാസ്റ്റിംഗ് ആയിരുന്നു ശിവജിത്തിൻ്റേത്.
ഗംഭീരമായ ഒരു ആദ്യ പകുതിയായിരുന്നു ചിത്രത്തിനുണ്ടായിരുന്നത്. ശ്രീരാജ് ശ്രീധരൻ തന്നെയാണ് ചിത്രത്തിന്റെ രചനയും നിർവഹിച്ചിരിക്കുന്നത്. ആദ്യ പകുതി കേസ് അന്വേഷിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ കണ്ണിലൂടെയാണെങ്കിൽ രണ്ടാം പകുതി സംശയിക്കുന്ന വ്യക്തികളിലൂടെയാണ്. സിനിമയുടെ ടെക്നിക്കൽ വശങ്ങളാണ് ഏറ്റവും ഗംഭീരമായത്. ഷൈജു ഖാലിദിന്റെ ഛായാഗ്രഹണം, ഷഫീഖ് മുഹമ്മദ് അലിയുടെ എഡിറ്റിംഗ്, വിഷ്ണു വിജയുടെ സംഗീതം, അതോടൊപ്പം ചിത്രത്തിന്റെ ശബ്ദമിശ്രണവും കയ്യടി അർഹിക്കുന്നു. പലരുടെയും കാഴ്ചപ്പാടും റിവീലിംഗും ഒക്കെയുള്ള രംഗങ്ങളും ധാരാളം ഇൻസേർട്ട് ഷോട്ടുകളും ഷഫീഖ് മുഹമ്മദിന്റെ എഡിറ്റിംഗിൽ മികച്ചതാക്കി. കാഴ്ചക്കാരനിൽ കൺഫ്യൂസിംഗ് ഉണ്ടാക്കുന്ന സെക്കൻഡ് ഹാഫിലെ ഇത്തരം രംഗങ്ങൾ എഡിറ്റിംഗ് കൊണ്ടാണ് വളരെ എൻഗേജിംഗ് ആയി പ്രേക്ഷകന് തോന്നുന്നത്. കൂടാതെ ചിത്രത്തിലെ രണ്ട് കിടിലൻ തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് ചേസിംഗ് രംഗങ്ങൾ. ഗപ്പി, തല്ലുമാല, പ്രേമലു എന്നീ ചിത്രങ്ങളുടെ സംഗീതത്തിന് ശേഷം വിഷ്ണു വിജയുടെ BGM-ഉം ഗാനങ്ങളും സിനിമയുടെ വൈബിന് അനുസരിച്ചിട്ടുള്ളത് തന്നെയായിരുന്നു. ഡാർക്ക് ഹ്യൂമർ ത്രില്ലർ ആയതുകൊണ്ട് തന്നെ ചിത്രത്തിലെ പല കോമഡികളും സിറ്റുവേഷൻ അനുസരിച്ച് വളരെ സ്വാഭാവികമായി പറയുന്നതാണ്. പിന്നെ തൃശ്ശൂർ ഭാഷ വളരെ മികച്ച രീതിയിലാണ് ചിത്രത്തിൽ അവതരിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഭാഷയിലൂടെയുള്ള കോമഡികളും പ്രേക്ഷകരെ ചിരിപ്പിക്കുന്നതാണ്. വളരെ സീരിയസ് ആയ രംഗങ്ങളിലും ഇത്തരം കോമഡി വർക്കായി എന്നതാണ് പ്രാവിൻകൂട് ഷാപ്പിന്റെ വിജയം. മാജിക്കുകളും അതിലെ സൂത്രങ്ങളും അതിന്റെ സത്യവും അറിയുന്നവരിലെ ഒരു മിസ്റ്ററിയാണ് ചിത്രം പറയുന്നത്. ഓവറോൾ ചിത്രം ഈ വർഷത്തെ ഒരു മികച്ച തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയാണ്.